നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യക്ക് പുറത്തൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പം നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ ഒഡേപെക്ക് വഴി ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. തുർക്കിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. തുർക്കിയിലെ ഷിപ്പ് യാർഡിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇത് ഗവൺമെൻറ് ഓഫ് കേരള, കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഇത് വിശ്വസിക്കാം, തട്ടിപ്പും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷൻസ്, കേരള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ നോട്ടിഫിക്കേഷൻസ് നമ്മൾ അതിൽ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വെബ്സൈറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒഡേപെക്ക് ഒന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഏതെങ്കിലും ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഒഡേപെക്ക് ഒന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അവിടെ ആദ്യം തന്നെ ലഭിക്കുന്ന ODEPC Kerala government dot in എന്ന വെബ്സൈറ്റ് നിങ്ങളൊന്ന് കയറുക. അപ്പോൾ ഇതുപോലൊരു പേജാണ് വരിക. ഇതിൽ താഴെയായിട്ട് ജോബ് ഓപ്പണിംഗ് എന്ന് കാണുന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫൈൻഡ് ജോബ്സ് എന്നൊരു ഓപ്ഷൻ കിട്ടും. ഈ ഒരു ഫൈൻഡ് ജോബ്സ് എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ അടുത്ത് വന്നിരിക്കുന്ന മുഴുവൻ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് ടെക്നീഷ്യൻസ് ആയിട്ട് ഷിപ്പ് യാർഡ് ഇൻ തുർക്കിയിലാണ് വിളിച്ചിരിക്കുന്നത്. ടെക്നീഷ്യൻ പോസ്റ്റാണ്. ഒൻപത് ദിവസം മുമ്പ് ഇത് പബ്ലിഷ് ചെയ്തതാണ്. ഇതിൻ്റെ അവസാന തീയതി ഏപ്രിൽ അഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ച് വരെ നിങ്ങൾക്കിത് മെയിൽ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഇതിന് മുൻപ് വന്നിട്ടുള്ള ദുബായിലൊക്കെ വന്നി വന്നിട്ടുണ്ടായിരുന്ന ജോബ് ഒഴിവുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ്. ഇപ്പം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണ്. അതിൻ്റെ ഫുൾ ടൈം എന്നൊന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ അപ്ലൈ now കൊടുക്കുക. അപ്പോൾ ഈ ജോബിൻ്റെ സാലറി, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സാലറി ആയിട്ട് നിങ്ങൾക്ക് അറുന്നൂറ് മുതൽ തൊള്ളായിരത്തി അൻപത് ഡോളർ വരെയാണ് ലഭിക്കുക. അതിൻ്റെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ക്ലോസിംഗ് ഡേറ്റ് ഏപ്രിൽ അഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് I T I അല്ലെങ്കിൽ diploma in electrical or electronics കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഇതിൽ ചോദിക്കുന്നുണ്ട്. ടെക്നിക്കൽ ഒഴിവിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ടെക്നീഷ്യൻസ് ടെക്നീഷ്യൻ എന്ന പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ജോബ് ലൊക്കേഷൻ വരുന്നത് തുർക്കിയിലാണ്. തുർക്കിയിലെ ഫേമസ് ഷിപ്പ് യാർഡിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അതിൽ വിവിധ ടെക്നീഷ്യൻസ് ആയിട്ടാണ് പൈപ്പ് ഫിറ്റർ ഉണ്ട്, ഗ്രേഡ് വൺ ഉണ്ട്, ഗ്രേഡ് ടു ഉണ്ട്, ഫോർമാൻ പൈപ്പ് ഫിറ്റർ, കേബിൾ പുള്ളേഴ്സ് ഉണ്ട്, ഫോർമാൻ ഉണ്ട്, കേബിൾ ടെർമിനേഷൻ ഇലക്ട്രീഷ്യൻ പോസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് I T I അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ആണ്. മിനിമം മൂന്ന് വർഷത്തെ experience with oil and gas ഇൻഡസ്ട്രിയിലാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ജോലിയുടെ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വർക്കിംഗ് ഹവറായിട്ട് മൺഡേ ടു സാറ്റർഡേ ആയിരിക്കും, സൺഡേ നിങ്ങൾക്ക് ലീവായിരിക്കും. അതിൽ രാവിലെ എട്ട് മണി മുതൽ പതിനെട്ട് മണി വരെ, അതായത് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറോളം നിങ്ങൾക്കിതിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അതായത് പന്ത്രണ്ട് ടു ഒരു ഒരു മണി വരെ നിങ്ങൾക്കിതിൽ ലഞ്ച് ബ്രേക്ക് കൂടി ലഭിക്കുന്നതാണ്. ഒരു മണിക്കൂർ ലഞ്ച് ബ്രേക്കും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അങ്ങനെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വെബ്സൈറ്റിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഈ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. ഇത് മെയിൽ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അപ്ലൈ എന്ന് ഇവിടെ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ Telegram ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.